നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
5 ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച വാട്ടർ എടിഎം ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്നാം ദിവസം പ്രവർത്തനരഹിതമായി. കാളികാവ് സിഎച്ച്സിയിൽ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വാട്ടർ എടിഎമ്മാണ് തകരാറിലായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പഞ്ചായത്ത് പ്രസിഡന്റും പരിവാരങ്ങളുമെത്തി ഉദ്ഘാടനം ചെയ്തത്.
1 രൂപ കോയിൻ നിക്ഷേപിച്ച് 1 ലിറ്റർ വെള്ളം ലഭിക്കുന്നതാണ് പദ്ധതി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് എടിഎമ്മുകൾക്കായി 10 ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. ഇതിലൊന്നാണ് സിഎച്ച്സിയിൽ സ്ഥാപിച്ചത്. മറ്റൊന്ന് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിൽ നിർമ്മിക്കുന്നതിനിടെ മലിനജലം കുടിപ്പിക്കുമെന്നാരോപിച്ച് നാട്ടുകാർ തടഞ്ഞിരുന്നു. നിലവിൽ കാളികാവ് സിഎച്ച്സിയിൽ സൗജന്യമായി പ്യൂരിഫൈ കുടിവെള്ളം ലഭിക്കുന്ന രണ്ടു പദ്ധതികളുണ്ട്. ഇതുതന്നെ രോഗികൾക്കും നാട്ടുകാർക്കും ധാരാളം മതിയെന്നിരിക്കെ പഞ്ചായത്ത് ഫണ്ട് ദുർവിനിയോഗം ചെയ്യുന്ന നടപടിയാണിതെന്ന് സിപിഎം ആരോപിച്ചു.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാളികാവ് ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ഒരു സംഭവമാണ് ഈ എടിഎം വാട്ടർ കുടിവെള്ള പദ്ധതി. 5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ ചെലവ്. ഇതിൽ നടന്ന തട്ടിപ്പ് വ്യാപകമായ തട്ടിപ്പാണ്. കാരണം 5 ലക്ഷം രൂപ നടത്തി ചെയ്ത ഒരു വലിയ സംഭവം ഒരാഴ്ച പോലും തികച്ചതിൽ നിന്ന് വെള്ളം കിട്ടാതെ ഇത് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഇത് സംസ്ഥാന സർക്കാർ നല്ല ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന വലിയൊരു പദ്ധതിയാണ്. ഈ പദ്ധതി തികച്ചും കാളികാവ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഒരു അനാവശ്യ പദ്ധതിയാണ്. ഒന്ന്, 15 വർഷമായി സഖാവ് കുഞ്ഞാലിയുടെ നാമധേയത്തിൽ സഖാവിൻ്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐ 15 വർഷമായി ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഇവിടെ കുടിവെള്ള പദ്ധതി കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. ആകെ 50,000 രൂപയാണ് അതിൻ്റെ ചെലവ്. സാധാ വെള്ളം കിട്ടുന്നുണ്ട്, പിന്നെ ചുടുവെള്ളം കിട്ടുന്നുണ്ട്, തണുത്ത വെള്ളം കിട്ടുന്നുണ്ട്. അതിൻ്റെ പുറമെ കാളികാവിലെ പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ പിന്നെ ദോസ്ത് അഷറഫിൻ്റെ വക ഇവിടെ ഈ കുടിവെള്ള പദ്ധതി ഒരു ചെലവില്ലാതെ കൊടുക്കുന്നുണ്ട്. ഇത്രയും വലിയ ഭീമമായ ഒരു സംഖ്യ പിന്നെ മുടക്കി ഈ ഒരു വ്യാപകമായ തട്ടിപ്പ്, ഒരു അഴിമതി, ഒരു ഇത് ഇവിടെ നടന്നു എന്നുള്ളത് ഈ കാളികാവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു പരാജയമാണ്.
അമിത വോൾട്ടേജ് വൈദ്യുതി പ്രവഹിച്ച് സർക്യൂട്ട് ബോർഡ് കത്തിപ്പോയതാണ് പ്രവർത്തനം നിലയ്ക്കാൻ കാരണം. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വോൾട്ടേജ് സ്റ്റെബിലൈസിംഗ് സംവിധാനം ഉൾപ്പെടുത്തി പദ്ധതി ഉടൻ പ്രവർത്തിപ്പിക്കുമെന്ന് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മൂസ പറഞ്ഞു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ 23-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സിഎഫ്സി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് 5 ലക്ഷം രൂപ യുടെ ഒരു പ്രോജക്റ്റ് കാളികാവ് സിഎച്ച്സിയിൽ വാട്ടർ എടിഎം എന്ന പ്രോജക്റ്റിന് രൂപം കൊടുത്തത്. അത് പ്രകാരം പിന്നെ 19-ാം തീയതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അത് ഉദ്ഘാടനം ചെയ്തത്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ ഹൈ വോൾട്ടേജ് പ്രശ്നം വന്നതുകൊണ്ട് അതിൻ്റെ ബോർഡും കാര്യങ്ങളും കത്തിപ്പോയി. അതിന്ന് പിന്നെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അടിയന്തരമായി ഇത് പിന്നെ ഈ ഏറ്റെടുത്ത കരാറുകാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഇന്നലെ രാത്രി തന്നെ അവിടെ വന്നിരുന്നു. ഹൈ വോൾട്ടേജാണ് പ്രശ്നം വന്നത്. അതുകൊണ്ട് അത് ശാശ്വതമായൊരു പരിഹാരം ബോർഡ് മാറ്റി വെക്കണം. 50,000 രൂപയുടെ നാശനഷ്ടം അവർക്ക് വന്നിട്ടുണ്ട്. അത് കാരണം ഇനി ഒരു സ്റ്റെബിലൈസർ സ്ഥിരമായി വെച്ചുകൊണ്ട് ആ സംവിധാനം പിന്നെ ഒരു 4-5 ദിവസങ്ങൾക്കകം അത് ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ പിന്നെ എടിഎം ആളുകൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നൽകും എന്ന് അവരറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിൽ പഞ്ചായത്ത് പ്രതീക്ഷ വെക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പേയ്മെൻറ്റോ മറ്റു കാര്യങ്ങളൊന്നും പഞ്ചായത്ത് അവർക്ക് നടത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ സമയം പരമാവധി അതുമായി പുതിയൊരു സംരംഭം എന്നുള്ള നിലക്ക് നോക്കി മാത്രമേ അത്തരം കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യൂ എന്ന് കൂടി അറിയിക്കുകയാണ്.
എന്തായാലും സ്ഥാപിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേടായത് പഞ്ചായത്ത് ഭരണസമിതിക്ക് വലിയ നാണക്കേടായിരിക്കുകയാണ്. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.